തൃശൂരിൽ പുലിമടകളിൽ നിന്ന് പുലികളിറങ്ങി പുലിക്കൂട്ടങ്ങളുമായി സീതാറാമിൽ ദേശവും തയ്യാറായി. അല്പസമയത്തിനകം സ്വരാജ് റൗണ്ടിലേക്ക് പുറപ്പെടും. പെൺപുലികളടക്കം അൻപത്തിയഞ്ച് പുലികളാണ് സീതാറാമിൽ ദേശത്തിനൊപ്പം ഉള്ളത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുണെ, ഈ ഓണാഘോഷത്തിന് ഗാംഭീര്യമേറ്റിക്കൊണ്ടാണ് തൃശൂരിൽ മറ്റൊരു പൂരത്തിന് അരങ്ങുണരാൻ പോകുന്നത്. ഏഴ് സംഘങ്ങളാണ്. അതിൽ സീതാറാമിൽ ദേശത്തിന് അൻപത്തിയഞ്ച് പുലികളുണ്ടെന്ന് പറയുന്നു. പെൺപുലികളും കരിമ്പുലികളും കുട്ടിപ്പുലികളും അടക്കമുള്ള അൻപത്തിയഞ്ച് പുലികൾ. പുലിവരെ എല്ലാം പൂർത്തിയായി. പുലികൾ ഇറങ്ങുകയായോ? എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, ഞാനുള്ളത് സീതാറാമിലല്ല, പാട്ടുരായ്ക്കൽ ദേശത്തിലാണ്. പാട്ടുരായ്ക്കൽ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് അവർ പുലികളിയിലേക്ക് എത്തുന്നത്. ഏതായാലും അവരുടെ പുലികൾ ഇപ്പോൾ റൗണ്ടിലേക്ക്, റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. മടകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ്. ആ ചെണ്ടയുടെ വന്യമായ താളത്തിനൊത്ത് ചുവടുകൾ വെച്ച് നീങ്ങുകയാണ് പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ പുലികൾ. പല തരത്തിൽ പല വർണ്ണത്തിലുള്ള പുലികളാണ് പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ ഭാഗത്തു നിന്നും ഉള്ളത്. അൻപത്തിയൊന്ന് പുലികളാണ് ഈ പാട്ടുരായ്ക്കൽ ദേശത്തിന് ഉള്ളത്. അതിൽ തന്നെ വരയപ്പുലികളും കരിമ്പുലികളും അതുപോലെ തന്നെ വിവിധ വർണ്ണങ്ങളിൽ പിങ്ക് നിറത്തിലും പച്ച നിറത്തിലും ഒക്കെ ഉള്ള പുലികളെ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. ആ പുലികളൊക്കെ ആ ചെണ്ടയുടെ വന്യമായ താളത്തിനൊത്ത് രൗദ്ര ഭംഗി പ്രകടിപ്പിച്ചുകൊണ്ട് റോഡിലൂടെ ഇങ്ങനെ മുന്നോട്ട് നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ തൃശ്ശൂർ പൂരത്തിന്റെ ആ ഒരു പ്രൗഢി എത്രത്തോളമാണോ അതേപോലെ പ്രൗഢിയാണ് തൃശ്ശൂരിലെ ഈ പുലികളിക്കും ഉള്ളത് എന്നുള്ളതാണ്. ആ പുലികളി, ഓണത്തിന്റെ നാലാം ഓണത്തിന് നടക്കുന്ന പുലികളി ആളുകളൊക്കെ കാത്തിരിക്കുകയാണ്. ഈ പുലികൾ ഇങ്ങനെ നഗരത്തിലേക്ക് ഇറങ്ങുന്നത് കാത്തിരിക്കുകയാണ്. ഏഴ് ദേശങ്ങളാണ് ഇത്തവണ പുലികളിക്കുള്ളത്. ആ ഏഴ് ദേശത്തിൽ ആദ്യം ഈ റൗണ്ടിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക് എത്തുക ഈ പാട്ടുരായ്ക്കൽ ദേശമാണ്. പാട്ടുരായ്ക്കൽ ദേശം എത്തുന്നതോടുകൂടി ആ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടക്കും. ആ ഫ്ലാഗ് ഓഫ് ചടങ്ങിന് പിന്നാലെ മറ്റ് ആറ് ദേശങ്ങളും ഒന്നിനു പുറകെ ഒന്നായി എത്തും എന്നുള്ളതാണ്. ഇപ്പോൾ ഏതായാലും ആ പുലികളൊക്കെ ഇങ്ങനെ ചെണ്ടയുടെ വന്യമായ താളത്തിനൊത്ത് ചുവട് വെച്ച് നീങ്ങുമ്പോൾ റോഡിന്റെ ഇരുവശവും ധാരാളം ആളുകളാണ് തടിച്ചു കൂടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഭംഗി, ആ പുലികളുടെ ചുവട്, അതിൻ്റെ ആ മനോഹാരിത, അതൊക്കെ ഇങ്ങനെ കണ്ടാസ്വദിക്കുന്നതിന്, ചെണ്ടയുടെ താളം കേട്ടാസ്വദിക്കുന്നതിനൊക്കെ ഒരുപാട് ആളുകളാണ് റോഡിന്റെ അരികിലൊക്കെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ പുലികളിയുടെ ആ ആരവം അത് തൃശ്ശൂർ നഗരത്തിൽ മുഴങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇനിയുള്ള ഏതാനും മണിക്കൂറുകൾ തൃശ്ശൂർ തൃശ്ശൂരിലെ നാടും നഗരവും ഒന്നാകെ ഈ പുലികളിയുടെ ആവേശത്തിൽ അലിയും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അരമണി കിലുക്കിക്കൊണ്ട് പുലികൾ ഓരോന്നായി ഇങ്ങനെ നഗരത്തിലൂടെ നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് തൃശ്ശൂരിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ തൃശ്ശൂർ തൃശ്ശൂരിലെ പുലികളി എന്നുള്ളത്. നമുക്കറിയാം, ഓണത്തിന്റെ സമാപനമാണ്. സംസ്ഥാനത്തെ ഓണാഘോഷങ്ങളുടെ ഒരു സമാപനം എന്നുള്ളത് തന്നെയാണ് തൃശ്ശൂരിലെ പുലികളിയുടെ പ്രത്യേകത എന്നുള്ളതാണ്. ഇങ്ങനെ പുലികൾ ഓരോന്ന് നടന്ന് നീങ്ങുമ്പോൾ വിവിധ വർണ്ണങ്ങളിൽ വിവിധ ഭാവങ്ങളിലൊക്കെ ഇങ്ങനെ പുലികളെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് മഞ്ഞപ്പുലികൾ ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ ഇടയിലൊരു നീലപ്പുലിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് വിവിധ വർണ്ണങ്ങളിൽ വിവിധ രൂപങ്ങളിലുള്ള പുലികളെ ഇങ്ങനെ കാണാൻ സാധിക്കും.
അരുൺ, അതാണ് പിങ്കുണ്ട്, പച്ചയുണ്ട്, നീലയുണ്ട്. തനത് പുലിവർണ്ണങ്ങൾക്കപ്പുറത്തേക്ക് ഈ വർണ്ണങ്ങളുടെ ഒരു സമ്മേളനം കൂടി വലിയ കൗതുകം ഉണർത്തുന്നുണ്ട്.
തീർച്ചയായും ആ വർണ്ണങ്ങൾ അത് കാണികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വിസ്മയം തീർക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾക്ക് പ്രേക്ഷകർക്ക് നമ്മൾ തത്സമയം ഈ എങ്ങനെയാണ് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഇവർ ഈ ശരീരത്തിൽ ചായം പൂശുന്നത് എന്നുള്ളത് നമ്മൾ കാണിച്ചു നൽകിയതാണ്. അതായത് പുലർച്ചെയൊക്കെ ഈ ഓരോ പുലിമടയിലേക്ക് ഇവരൊക്കെ എത്തി ഇവരുടെ ശരീരത്തിലുള്ള ആ ഒരു രോമങ്ങളൊക്കെ വടിച്ചതിന് ശേഷമാണ് പെയിന്റ് ഈ ശരീരത്തിലേക്ക് ഇനാമൽ പെയിന്റുകൾ ഇവർ അടിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അടിച്ച ആ ഇനാമൽ പെയിന്റ് അത് രണ്ട് കൈകളും രണ്ട് കമ്പുകളിൽ വെച്ചുകൊണ്ട് ഏറെ നേരം ഇവർക്ക് പിടിച്ചു നിൽക്കണം. അങ്ങനെ അത് ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവരുടെ ഒരു ഏതെല്ലാം തരത്തിൽ ഭംഗിയാക്കാൻ കഴിയുമോ അത്തരത്തിൽ പരമാവധി ഭംഗിയാക്കുകയാണ് ഓരോരുത്തരുടെയും ശരീരം എന്ന ക്യാൻവാസിനെ. അങ്ങനെ മണിക്കൂറുകൾ എടുത്ത് അവർ തീർത്ത രൂപങ്ങൾ അതാണ് ഇപ്പോൾ കാണികൾക്ക് മുൻപിലേക്ക്, ഉത്സവപ്രേമികൾക്ക് മുൻപിലേക്ക്, തൃശ്ശൂർകാരുടെയും കേരള ജനതയുടെയും ഒക്കെ മുൻപിലേക്ക് ഇവർ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളതാണ്. അത് തന്നെ ഏതായാലും ആ അരമണി കിലുക്കിക്കൊണ്ട് ഇങ്ങനെ പുലികൾ നടന്നു വരുമ്പോൾ അത് ആ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളവും വലിയ ആവേശം അവരിൽ ഉണ്ടാക്കുന്നു. ആ ചെണ്ടയുടെ വന്യമായ താളമൊക്കെ ആളുകളിൽ കണ്ടു നിൽക്കുന്ന ആർക്കുമൊന്ന് ചുവട് വെക്കാൻ തോന്നും എന്നുള്ളത് തന്നെയാണ് പുലികളിയുടെ ആ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. കാരണം പുലികളിക്ക് വേണ്ടി പ്രത്യേകം നമുക്കറിയാം, സാധാരണ ചെണ്ടയിൽ പഞ്ചാരി മേളവും പഞ്ച അതുപോലെ തന്നെ ചെമ്പടിയും അങ്ങനെ വിവിധ മേളങ്ങൾ ചെണ്ടയിലുണ്ട്. പക്ഷെ ഈ പുലികളിക്ക് വേണ്ടി പ്രത്യേകം കരി ക്രമീകരിച്ചിട്ടുള്ള തരത്തിലുള്ള വാദ്യമാണ് ഇതിൻ്റേത്. ആ വാദ്യം തന്നെ പുലികളിയുടെ മാത്രം അവകാശപ്പെടാവുന്ന തരത്തിലുള്ള താളവും മറ്റുമാണ് അതിന് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ആ താളത്തിനൊത്ത് ഈ ചുവട് വെച്ചുകൊണ്ട് ആ അരമണി കിലുക്കിക്കൊണ്ട് പുലികൾ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അത് കേരളത്തിൽ മാത്രം കാണുന്ന കാഴ്ച അത് തന്നെയാണ്. അതിൽ തന്നെ തൃശ്ശൂരിൽ മാത്രം കാണുന്ന കാഴ്ച എന്ന് വേണം പറയാൻ. കാരണം മറ്റ് ഇടങ്ങളിലൊക്കെ നമുക്കറിയാം പുലികളി ഉണ്ടെങ്കിൽ പോലും പലയിടത്തും ശരീരത്തെ ഡ്രസ്സ് പോലെ പുലികളിയുടെ ഡ്രസ്സ് ധരിച്ചൊക്കെയാണ് പുലികൾ ഇറങ്ങാറ്. പക്ഷേ ഇത്തരത്തിൽ ശരീരത്തിൽ ഇനാമൽ പെയിന്റ് എന്ന ചായം തേച്ചുകൊണ്ട് പുലികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ ഈ തൃശ്ശൂരിലെ മാത്രമാണ്. അത് തൃശ്ശൂരിൽ ഈ നാലാം ഓണത്തിന് മാത്രം കാണാൻ കഴിയുന്ന കാഴ്ചയാണ് എന്നുള്ളതാണ് ഈ കാഴ്ച.
അരുൺ, അതാണ് അതിന്റെ സ്വാഭാവിക ഭംഗി. അത് തന്നെയാണ് ഈ ഒരു വേഷം ധരിക്കുന്നതിനപ്പുറത്തേക്ക് അരുൺ പറഞ്ഞതുപോലെ പുലർച്ചെ ആരംഭിക്കുന്ന പുലിവര, ഈ കലാകാരന്മാർ നീണ്ട മണിക്കൂറുകൾ ഒരേ നിൽപ്പിൽ നിന്ന് ഈ പുലിവര അണിയുന്നു. നമുക്കറിയാം ഇത് കളയുന്നതും ശ്രമകരമായ ജോലിയാണ്. പക്ഷേ ഇതെല്ലാം മറക്കുന്നത് ഈ ഒരു ഒരു വന്യമായ ചുവടുകൾക്കൊപ്പം ഇവർ താളം പിടിക്കുമ്പോൾ ചുറ്റും നിന്ന് കാണുന്നവരുടെ ഒരു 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 ആഹ്ലാദവും ഒരു ആവേശവും ഒക്കെ ഉണ്ടല്ലോ. അതുകൂടി കാണുമ്പോഴേ കലാകാരന്മാരുടെ ഒരു ഒരു ശ്രമകരമായ ഒരു ദൗത്യം അതിൻ്റെ കൃത്യമായ ലക്ഷ്യത്തിലെത്തുന്നത് എന്നുള്ളതാണ്, അവരും സന്തോഷിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, കാണികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം റോഡിന്റെ ഇരുവശവും ഇങ്ങനെ തടിച്ചുകൂടി തിങ്ങി വിങ്ങി നിൽക്കുകയാണ് ആളുകൾ. കേരളത്തിലെ വിവിധ കോണുകളിൽ നിന്നുള്ള ആളുകൾ ഇതിനോടകം തന്നെ തൃശ്ശൂരിലേക്ക് ഒഴുകി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രമല്ല, നേരിൽ തന്നെ കണ്ട് ഇതിൻ്റെ താളവും ഈണവും ഭംഗിയും ഒക്കെ ആസ്വദിക്കണമെന്ന് കരുതുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇതിനോടകം തന്നെ തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ കാത്തിരിക്കുകയാണ് ഈ തൃശ്ശൂരിലെ ആ റൗണ്ടിലേക്ക് പുലികൾ എത്തുമ്പോൾ ആ പുലികളുടെ രൂപങ്ങൾ കാണുന്നതിൻ്റെ അതിൻ്റെ ചുവടുകളും അതുപോലെ അരമണി കിലുക്കിയുള്ള അവരുടെ നടത്തവും ആ കളിയുമൊക്കെ കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ഒപ്പം തന്നെ ആ പുലികളികൾ മറ്റൊന്ന് വളരെ നമുക്ക് പുലികളിയിൽ സാധാരണ പുലികളിയുടെ ആ ഒരു പുലികളിയും അതുപോലെ തന്നെ ചെണ്ടയും മാത്രമല്ല, ചെണ്ടയുടെ താളവും മാത്രമല്ല, അതിനൊപ്പം തന്നെ ഓരോ നിശ്ചല ദൃശ്യങ്ങളും ഓരോ ദേശത്തിൻ്റെയും ഉണ്ടാവാറുണ്ട്. ആ നിശ്ചല ദൃശ്യങ്ങളിൽ ആരൊക്കെ എന്തൊക്കെ സർപ്രൈസുകളാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതും എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഏതെല്ലാം തരത്തിലുള്ള സർപ്രൈസുകൾ ഇത്തവണ ഉണ്ട് എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഈ പുള്ളിപ്പുലികളുടെയും അതുപോലെ തന്നെ വരയംപുലികളുടെയും കരിമ്പുലിയുടെയും ഒക്കെ ദേഹത്ത് ചീർ തീർത്തിരിക്കുന്ന ഈ ചായം, ആ ചായത്തിൽ തന്നെ പലതരത്തിലുള്ള ഓരോ ആർട്ടിസ്റ്റുകളും അവരുടേതായ ആ കഴിവുകൾ ഓരോ ശരീരമെന്ന ക്യാൻവാസിൽ പകർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ശരീരം പരമാവധി ഭംഗിയിൽ ഓരോ രൂപങ്ങൾ അവർ തീർത്തിരിക്കുന്നു. ആ കലാകാരന്മാർ ശരീരത്തിൽ തീർത്തിരിക്കുന്ന മനോഹരമായ ആ വരച്ചിരിക്കുന്ന പുലിയുടെ ആ ചിത്രങ്ങൾ അതൊക്കെ കാണുന്നതിനും, അതുമാത്രമല്ല ഈ മുലക്കണ്ണുകൾ ആ പുലിക്കണ്ണായി മാറിക്കൊണ്ട് കുടവയർ എന്ന ആ പ്രധാന ഭാഗം, ആ കുടവയർ കളിക്കുമ്പോൾ അത് പുലിയുടെ മുഖം തന്നെ ഒരു പുലി ഇളകി വരുന്ന പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിൽ അതിൻ്റെ ഒരു വന്യഭംഗി, ആ വന്യഭംഗി തന്നെയാണ് ഓരോരുത്തരും ആസ്വദിക്കുന്നത് എന്നുള്ളതാണ്. ആ വന്യഭംഗി ആസ്വദിക്കുന്ന കേരളത്തിലെ തന്നെ നമുക്കറിയാം, ഇത്തരത്തിലൊരു വന്യതയെ വളരെയധികം നെഞ്ചിലേറ്റി അതിൽ ആസ്വാദനം കണ്ടെത്തുന്ന ഒരു കലാരൂപം അത് തന്നെയാണ് പുലികളി. അത് തന്നെയാണ് പുലികളിയുടെ പ്രത്യേകതയും. ഏതായാലും ആ പുലികളിയുടെ ആഘോഷം, അതിൻ്റെ ആവേശം അതേതായാലും തൃശ്ശൂർ നഗരത്തിലേക്ക് ഇങ്ങനെ ഒഴുകി തുടങ്ങിയിരിക്കുന്നു. ഇനിയുള്ള ഏതാനും മണിക്കൂറുകൾ തൃശ്ശൂർ നഗരം ഒന്നടങ്കം പുലികളിയുടെ ആവേശം വലിയ രീതിയിൽ ഉയരും എന്നുള്ളത് തന്നെയാണ്. ഓരോ ആളുകളും വിവിധ ഇടങ്ങളിൽ നിന്നും മറ്റുമൊക്കെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ ആവേശത്തിലാണ്. വലിയ ആഘോഷമായിക്കൊണ്ട് പുലികളിയുടെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുകയാണ്. നമുക്ക് ആളുകളുടെ ഇവിടെ കണ്ടു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രതികരണത്തിലേക്ക് കൂടെ കടക്കാം. എത്ര ആവേശമാണ് ചേച്ചി? എത്രത്തോളം ആവേശമാണ്?
കൊറേ കൊറേ.
വലിയ ആവേശത്തിലാണോ പുലികളി?
നല്ല ആവേശത്തില്. എന്റെ ഭർത്താവ് സെക്രട്ടറി ആയിരുന്നു കാരണം അതിനെക്കാട്ടും ആവേശമുണ്ട്.
വളരെ വലിയ ആവേശത്തിലാണോ? ഏ കണ്ടിട്ടുണ്ടോ?
ഉം, അടിപൊളി. അതിനു മുമ്പ് ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
മുമ്പ് കണ്ടിട്ടില്ല.
ഇല്ല. എന്തായാലും ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട്. മോനെ, വലിയ ആവേശത്തിലാണ്, കൈയൊക്കെ ഉയർത്തി.
നമ്മള് പരിപാടി മാക്കും.
ചേട്ടാ, പുലികളി എത്രത്തോളം ആവേശമുള്ളതാണ്? പുലികളി എത്രത്തോളം ആവേശമുള്ളതാണ്?
പോരി പോരി, അടിപൊളി.
പരമാവധി എൻജോയ് ചെയ്യാനുള്ള
എൻജോയ് ചെയ്താൽ മതി, അതന്നെ.
അത് തന്നെയാണ്. ഏതായാലും ആളുകളൊക്കെ ഇങ്ങനെ ആ പുലികളിയുടെ ചെണ്ടയുടെ ഒക്കെ താളത്തിനൊത്ത് കളിക്കുന്ന, അതിനൊത്ത് ചുവട് വെക്കുന്ന ഒക്കെ തിരക്കിലാണ് ഓരോരുത്തരും. ആ പുലികളിയുടെ ഓരോ നിമിഷങ്ങളും വളരെ ആസ്വാദകരമാക്കി അതിനെ പരമാവധി എൻജോയ് ചെയ്യുകയാണ് ഓരോ പ്രേമികളും.
അതെ അതെ, വിവിധ ദേശങ്ങളിൽ നിന്ന് പുലികളി സംഘങ്ങൾ എന്തായാലും സ്വരാജ് റൗണ്ട് ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചിട്ടുണ്ട്.
ഉത്സവ
ആദ്യം ഇറങ്ങുന്ന ഈ പാട്ടരായ്ക്കൽ ദേശക്കാരാണല്ലോ അല്ലേ അരുൺ? ശക്തന്റെ തട്ടകത്തെ ത്രസിപ്പിക്കാനായി ഏതാണ്ട് മുന്നൂറ്റി അൻപതിലേറെ പുലികൾ ഇറങ്ങും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പാട്ടരായ്ക്കൽ സംഘമാണ് ആദ്യം സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കാൻ വേണ്ടി തയ്യാറായി എത്തിയിരിക്കുന്നത്. ഏഴ് സംഘങ്ങളാണ്, ഏഴ് പുലികളി സംഘങ്ങളാണ് സ്വരാജ് റൗണ്ടിൽ എത്തുക. രാവിലെ ആറു മണി മുതൽ ആരംഭിച്ച പുലിവരയാണ്. പുലിമടകളിൽ മണിക്കൂറുകളാണ് ഈ കലാകാരന്മാർ ഈ പുലിവരയ്ക്കായി. എന്തായാലും അത് കൃത്യമായി ഈ ഒരു ഒരു വർണ്ണമനോഹരമായ വിവിധ നിറങ്ങളിൽ നീരാടിയ പുലികൾ ഇറങ്ങിയിട്ടുള്ള നയനമനോഹരമായ കാഴ്ച കാഴ്ചക്കാർക്ക് നൽകുന്നതിന് വേണ്ടി തന്നെയാണ്, അവിടെ എത്തിയിരിക്കുന്നവർക്ക് നൽകുന്നതിന് വേണ്ടി തന്നെയാണ് ഇവർ ഇത്രയും അശ്രാന്ത പരിശ്രമം നടക്കുന്നത്. വിവിധ വർണ്ണങ്ങളിൽ പുലികൾ വന്യമായ ചുവടുകളോടെ എന്തായാലും നഗരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ പുലി ഇറങ്ങി. ഈ വർഷത്തെ ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടാണ് പുലി ഇറങ്ങിയിരിക്കുന്നത്. അരുൺ തുടരുന്നുണ്ട്. അരുൺ, എന്തായാലും പാട്ടുരായ്ക്കൽ ടീമാണ് ആദ്യം ഇറങ്ങിയിരിക്കുന്നത്, സ്വരാജ് റൗണ്ട് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനി മറ്റ് സംഘങ്ങളും ഒപ്പം തന്നെ എത്തുമല്ലോ.
തീർച്ചയായും ലക്ഷ്മി, ആദ്യം പാട്ടുരയ്ക്കൽ ദേശത്തിന്റെ ഈ പുലികളി സംഘമാണ് റൗണ്ടിലേക്ക് എത്തുക. തൊട്ട് പുറകിലായി മറ്റ് ഓരോ ദേശങ്ങളായി എത്തും എന്നുള്ളതാണ്. ഫ്ലാഗ് ഓഫ് ആദ്യം പാട്ടുരായ്ക്കലിന്റെ ഫ്ലാഗ് ഓഫ് ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടെ നടക്കും എന്നുള്ളതാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ആ അഞ്ച് മണിക്ക് പാട്ടുരായ്ക്കലിന്റെ ഈ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞാൽ അതിന് തൊട്ട് പിന്നാലെ ആയിട്ടായിരിക്കും മറ്റ് ഓരോ ദേശങ്ങളായിട്ട് എത്തുക. ഏതായാലും ആ ഓരോ ദേശങ്ങളായി കടന്നു വരുമ്പോൾ അതിൽ ആരൊക്കെ എന്തൊക്കെ സർപ്രൈസുകൾ ഒളിപ്പിച്ചിട്ടുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ആ ടാബ്ലോകളാണ്, അതായത് നിശ്ചല ദൃശ്യങ്ങളാണ് ഇവർ കൊണ്ടുവരുന്നത്, ഇതൊക്കെ കാണുന്നതിന് വേണ്ടി ഒരു വലിയ ആവേശത്തിലാണ് ഓരോരുത്തരും. ഒപ്പം ഓരോരുത്തരിലും ഓരോ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പാട്ടുരായ്ക്കൽ ദേശത്തെ സംബന്ധിച്ചിടത്തോളം അവർ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് വീണ്ടും പുലികളിയുമായി ഇപ്പോൾ റ- റൗണ്ടിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് പാട്ടുരായ്ക്കലിന്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ ആ, സീതാറാം മില്ലിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് പെൺപുലികൾ ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഒരു ആ, പ്രത്യേകത. ആ, ഒപ്പം തന്നെ ആ, മറ്റ് ഓരോ ദേശങ്ങളിൽ ആ, ശങ്കരൻകുളങ്ങര നോക്കുമ്പോൾ അവിടെ വളരെ പ്രായം കുറഞ്ഞ ഒരു നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പുലിയുണ്ട് ആ പുലിമടയിൽ എന്നുള്ളതാണ് അവിടുത്തെ ആ ദേശത്തിന്റെ പ്രത്യേകത. അങ്ങനെ ഓരോ ദേശങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾക്കൊപ്പം തന്നെ അവരുടെ ആ നിശ്ചല ദൃശ്യങ്ങൾ അത് ആ, ഏതെങ്കിലും തരത്തിൽ ഏതൊക്കെ തരത്തിൽ വ്യത്യസ്തമാക്കാൻ പറ്റുമോ അത്തരത്തിലൊക്കെ വ്യത്യസ്തത ആ നിശ്ചല ദൃശ്യങ്ങളിൽ പോലും ഇവർ കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായും, കാരണം വേഷത്തിനും അച്ചടക്കത്തിനും മേളത്തിനും പുരസ്കാരമുണ്ട്. മാത്രമല്ല അരുൺ പറഞ്ഞില്ല, നിശ്ചല ദൃശ്യങ്ങൾ കൊണ്ടുകൂടി കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നുണ്ട് ഈ സംഘങ്ങൾ. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് പാട്ടാരയ്ക്കൽ സംഘം പുലികളിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. അരുൺ തുടരുക. ഇപ്പോൾ നടുവിലാലിൽ നിന്ന് ആനന്ദ് ചേരുന്നുണ്ട്. ആനന്ദ്, നടുവില ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുക എന്നുള്ളത് പറയുന്നത് ഈ പുലികളിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങുകളുടെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്തായാലും പാട്ടരായ്ക്കൽ ദേശക്കാർ സ്വരാജ് റൗണ്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് പുലികൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അരുൺ അതിന്റെ വിവരങ്ങളാണ് നൽകിക്കൊണ്ടിരുന്നത്. നടുവിലാലിൽ നിന്ന് എന്തൊക്കെയാണ് മനോജ് പറയാൻ, ക്ഷമിക്കണം, ആനന്ദ് പറയാനുള്ളത്?
ലക്ഷ്മി, അല്പ സമയത്തിനകം തന്നെ പുലികൾ എന്തായാലും ഈ റൗണ്ട് കീഴടക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് നടുവിലാലാണ്. ഇവിടെ നിന്നായിരിക്കും പുലിക്കളിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാട്രായ്ക്കൽ ടീമിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ടിരിക്കും അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം ഉണ്ടാകുക. എന്തായാലും നമ്മളോടുകൂടെ ഇപ്പോൾ ആദ്യം ചേരുന്നത് നമ്മുടെ റിപ്പോർട്ടർ മനോജാണ്. മനോജിനെ കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു പുലിക്കളി സംഘത്തിൽ നിന്ന് ചാടി പുറപ്പെട്ട പോലുള്ള ഒരു ഒരു വേഷമാണുള്ളത് അല്ലേ? ഇനി മനോജ് പുലിക്കളിയിലേക്ക്,
ആനന്ദ്, അത് രാവിലെ തന്നെ ഞാൻ മനോജിനോട് അത് ചോദിക്കാൻ ഉച്ചയോടെ തന്നെ ഉദ്ദേശിച്ചതാണ്. കാരണം ഈ പുലികൾ നൽകിയ വേഷം ഷർട്ട് തന്നെയാണോ അതെന്ന്.
ഇന്ന് തൃശ്ശൂരിന്റെ ആഘോഷ ദിവസമാണ്. അപ്പോൾ അവരോടൊത്ത് ആഘോഷിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അത് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ തന്നെ ഇവിടെ ഈ പുലികളെയും കാത്തു നിൽക്കുന്ന നിരവധി പേര് ഇവിടെ ഉണ്ട്. ഇനി സമയം കുറച്ചേ ഉള്ളൂ, അപ്പോഴേക്കും ഈ നഗരമൊട്ടാകെ തന്നെ പുലികൾ ഒന്നടങ്കം അങ്ങ് കീഴടക്കുകയാണ്. ഈ അരമണിയും അതുപോലെ തന്നെ പുലിമുഖവുമൊക്കെ ധരിച്ച് വയറൊക്കെ കുലുക്കി ഇതുവഴി ചുവടും വെച്ച് വരുന്ന പുലികളെയും കാത്താണ് ഈ റോഡിന്റെ, ഈ സ്വരാജ് റോഡിന്റെ ഇരുവശത്തും ജനങ്ങളൊക്കെ ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു ആവേശം ഇവിടെ നിൽക്കുന്ന ഓരോ ജനങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. എങ്ങനെയുണ്ട് തൃശ്ശൂരിന്റെ ഒരു ആവേശം?
അതായത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ നഗരം മുഴുവൻ പുലികൾ കീഴടക്കും അല്ലേ? എന്താ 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 ഒരു ഫീൽ ഇപ്പോ?
അങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ഇപ്പോൾ വരുന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നല്ലോ, അതായത് മാറിയല്ലോ. നമ്മൾ വയനാട് ദുരന്തം കാരണം ഉണ്ടാവില്ല എന്നൊരു ഇതുണ്ടായിരുന്നു.
ഈ ചൂടിനൊക്കെ അവഗണിച്ചിട്ട് ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. വളരെ നല്ല ആവേശത്തിലാണ്. ഞാൻ പാലക്കാട് നിന്നാണ് വന്നിട്ടുള്ളത് ഇത് കാണാൻ വേണ്ടിയിട്ട് എസ്പെഷ്യലി.
ഞാൻ മലപ്പുറത്തു നിന്നാണ് മലപ്പുറത്തു നിന്നാണ് വന്നത്.
അതെ, തൃശ്ശൂരുള്ള ജനങ്ങൾ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ട്. കുറേ ദൂരങ്ങളിൽ നിന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചു.
വളരെ ആവേശത്തിലാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് മറ്റ് ജില്ലകളിൽ നിന്ന് നമുക്കറിയാം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ ഈ ഒരു പുലിക്കളി കാണാൻ വേണ്ടിയിട്ട് ചേട്ടൻ പറയുന്ന പോലെ തന്നെ ഈ ചൂടിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ചൂട് എത്ര ഉച്ചസ്ഥായിലായാലും പുലികളി കണ്ട് കണ്ടേ മടങ്ങും എന്നുള്ള ഒരു ഒറ്റ തീരുമാനത്തിൽ തന്നെയാണ്. എവിടുന്നാ വരണേ?
തൃശ്ശൂർക്കാരനെയാ കടിയേ.
തൃശ്ശൂർക്കാരനെയാണ്.
ആ,
എത്ര എത്ര കൊല്ലായി പുലികളി കണ്ടു തുടങ്ങിയിട്ട്?
ഞാൻ പത്ത് കൊല്ലായി കടിയെ കാണുന്നു ഇവിടെ പുലിക്കളി.
പത്ത് കൊല്ലം.
പൂരം കാണും, പുലിക്കളി കാണും.
അതെ,
അടിപൊളിയാ. ഒരു ജാതിയില്ല മതമില്ല, പൂരം പുലിക്കളിയും ഇവിടെ അടിപൊളിയാ ഗടിയാ.
തീർച്ചയായിട്ടും അതെ. അതാണ് തൃശ്ശൂരിന്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്ലാങ് എന്ന് പറയുന്നത്. അതെ, എവിടുന്നാ ചേട്ടാ എവിടുന്നാ വരുന്നേ? ആ ചേട്ടാ എവിടുന്നാ എവിടുന്നാ വരുന്നത്?
ഏ തൃശ്ശൂർ തന്നെ.
തൃശ്ശൂരിനാണ്. എത്ര വർഷമായി പുലികളി കണ്ടു തുടങ്ങിയിട്ട്?
ഞാനൊരു പത്ത് മുപ്പത് വർഷമായി കാണും.
മുപ്പത് വർഷമായി മുടങ്ങാതെ പുലികളി കാണുന്നുണ്ട്. വീട് എവിടെയാ?
എൻ്റെ വീട് ചെറുവാളെന്ന് പറയും, പുതുക്കാട്.
ഓക്കെ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നമുക്ക് കാണുന്ന ഈ ഒരു ബാക്ക് പിന്നിലെ ദൃശ്യങ്ങളിൽ കോർപ്പറേഷന്റെ വക ചുക്കുവെള്ളത്തിന്റെ ഒരു വിതരണ കൗണ്ടറുണ്ട്. കാരണം നമുക്കറിയാം ചൂട് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ ആളുകളെ പ്രത്യേകിച്ച് ഒരു നിർജ്ജലീകരണം പോലുള്ള പ്രശ്നങ്ങൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ ഈ ചേച്ചിമാരുടെ നേതൃത്വത്തിലെല്ലാം ചുക്കുവെള്ള വിതരണം ഉണ്ട്. എന്തായാലും ഈ അല്പ മണിക്കൂറുകൾക്കകം തന്നെ ഇവിടെ എത്തും. ഓരോ വിഭാഗങ്ങളായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നായിരിക്കും ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഫ്ലാഗ് ഓഫ് ഉണ്ടാവുന്നത്. ഏതാണ്ട് ഏഴ് സംഘങ്ങളാണ് പങ്കെടുക്കുന്നത്. ഒന്നാം സ്ഥാനം കിട്ടുന്ന സംഘത്തിന് എട്ടടി നീളമുള്ള ഒരു ട്രോഫിയാണ് ലഭിക്കുന്നത്. നമുക്ക് അടുത്ത ടീമിലേക്ക് പോകാം. എവിടുന്ന എവിടുന്നാ വരുന്നത് ചേട്ടാ?
നമ്മൾ തിരൂര്, തിരൂരിൽ നിന്നാണ് വരുന്നത്. ആ, മലപ്പുറം തിരൂർ.
തിരൂരിന്നാ വരുന്നത്. മലപ്പുറം തിരൂരിന്ന്.
ആ, പുലിക്കളിയുടെ ആവേശത്തിൽ വന്നതാണ്.
എപ്പ ഇറങ്ങി വീട്ടിൽ നിന്ന്?
ഞങ്ങൾ പതിനൊന്ന് മണി ട്രെയിനിന് പോകുന്നതാണ്.
പോന്നാണ്.
ആ, ഇവിടെ വന്ന് ഫുഡ്, ആ ഭക്ഷണം കഴിച്ച് പുലിയെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഓക്കെയാണ്.
ആ,
എങ്ങനെയാണ് ആവശ്യത്തിലാണോ?
ഓ, ആവശ്യത്തിൽ
ആവേശത്തിലാണ്.
ആ,
രണ്ട് മണിക്കൂറായി വെയിൽ കൊണ്ടിട്ട് നമ്മളിവിടെ നിൽക്കണ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നെന്തായാലും അടിച്ചു പൊളിക്കാനാണ് തീരുമാനം.
എല്ലാ തവണയും വരാറുണ്ടോ അവിടുന്ന്?
ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്. ഓക്കെ. അപ്പൊ നിങ്ങളൊക്കെ എല്ലാ തവണയും വരുന്ന ആളുകൾ തന്നെയാണോ?
അല്ല, രണ്ടാമത്തെ തവണ.
വരാറുണ്ട്, എല്ലാ വർഷം വരാറുണ്ട്.
രണ്ടാമത്തെ തവണ.
ഇവന് ഇനി ഈ വർഷം ഗൾഫിൽ പോകണം, അപ്പം പിന്നെ ഈ മിസ്സാവെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നത്.
ഓ ഓ ഗൾഫ് പോകേണ്ട ടിക്കറ്റ് നീട്ടി വെച്ചിട്ടുള്ള വരവാണോ?
അതെ.
അതിൻ്റെ ആവേശത്തിലാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആവേശത്തിൽ ഇറങ്ങിയതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തതാണ് പൂരവും പുലിക്കളിയും. എന്തായാലും അല്പസമയത്തിനകം തന്നെ നഗരം, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം പുലികൾ കീഴടക്കുന്ന ഒരു കാഴ്ച ഒരു തരി പോലും മിസ്സാവാതെ Janam T V എല്ലാം ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ലക്ഷ്മി.